ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും രുദ്രൻസ് വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ maranathinte nizhalil എന്ന നോവലിന്റെ വായനാക്കുറിപ്പാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മുന്നിൽ ഞാൻ പങ്കുവയ്ക്കുന്നത്. മലയാള സാഹിത്യത്തിന് പുതിയ മുഖച്ഛായ നൽകിയ കഥാകാരനാണ് വൈക്കം മുഹമ്മദ് ബഷീർ. സാധാരണക്കാരന് എളുപ്പത്തിൽ മനസ്സിലാവുന്ന രചനാരീതിയായിരുന്നു അദ്ദേഹത്തിൻ്റേത്. ബഷീറിന്റെ ഏതാനും ചില നോവലുകളിലൊന്നാണ് maranathinte nizhalil. ആരാധകൻ, തൊഴിലാളി നേതാവ്, സിനിമാ നടൻ, നർത്തകി, പാൽക്കാരി കുഞ്ഞമ്മ തുടങ്ങിയവരാണ് ഇതിലെ കഥാപാത്രങ്ങൾ. യുദ്ധവും ക്ഷാമവും പശ്ചാത്തലമൊരുക്കുന്ന പട്ടണത്തിൽ പട്ടിണി കൊണ്ടു നട്ടം തിരിയുന്ന എഴുത്തുകാരന്റെ ദുരിത ജീവിതവും ആകുലതകളുമാണ് പ്രമേയം. യുദ്ധം മൂലമുള്ള ക്ഷാമത്തെ നേരിടുന്ന വിവിധ തരക്കാരായ മനുഷ്യരും അവരുടെ മാനസിക സമ്മർദ്ദവും ഈ നോവലിലുടനീളം കാണാൻ കഴിയും. ദാരിദ്ര്യത്തിൽ മുങ്ങിക്കിടക്കുമ്പോഴും മറ്റുള്ളവരുടെ മുന്നിൽ താൻ ദരിദ്രനാണ് എന്ന് പറയാൻ കഥാകാരൻ തയ്യാറാവുന്നില്ല. ഏതൊരു ജീവിയുടെയും കൂടെ നിഴലായി മരണമുണ്ട്. അത് എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം എന്നുകൂടി ഈ നോവലിന്റെ ആദ്യ ഭാഗത്ത് പറയുന്നുണ്ട്. യുദ്ധത്തെ പല രീതിയിലാണ് ഇതിലെ കഥാപാത്രങ്ങൾ നോക്കിക്കാണുന്നത്. ബോംബ് വീണ് ഈ പട്ടണം പൊട്ടിത്തെറിക്കുകയും കത്തുകയും ചെയ്യുമ്പോൾ അത് ഫിലിമിൽ പകർത്താൻ കഴിഞ്ഞെങ്കിലെന്നാണ് ആരാധകൻ പറയുന്നത്. എട്ട് വയസ്സുകാരി പാൽക്കാരി കുഞ്ഞമ്മക്ക് ബോംബ് വീണെങ്കിൽ കാണാമായിരുന്നു എന്ന ആഗ്രഹമാണുള്ളത്. ഈ നോവലിൽ നിഷ്കളങ്കയായ പാൽക്കാരി കുഞ്ഞമ്മയാണ് ഏറ്റവും രസകരമായ കഥാപാത്രം. അനുവാചകരിലേക്ക് യുദ്ധകാലത്തുള്ള ക്ഷാമങ്ങളാണ് നോവലിസ്റ്റ് ഈ കൃതിയിൽ നിന്ന് എത്തിക്കുന്നത്.